മാർച്ചിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയുടെ ഗ്രേഡ് മാത്രമല്ല, മാർക്ക് വിവരം കൂടി ഇപ്പോൾ അറിയാം. ഇതിനായി അപേക്ഷ നൽകാം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വാർത്തകളും വിദ്യാഭ്യാസപരമായ മറ്ററിയിപ്പുകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാർച്ചിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയുടെ ഗ്രേഡാണ് ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. ഇനി ഗ്രേഡ് മാത്രമല്ല, പരീക്ഷയുടെ മാർക്ക് കൂടി നിങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കും. ഫലപ്രഖ്യാപനം കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് മാർക്ക് വിവരം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചാൽ മാർക്ക് വിവരം നൽകുന്നതിനുള്ള അനുമതി നൽകി സൂചന പ്രകാരം സർക്കാർ ഉത്തരവ് നൽകിയിരുന്നു. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ എസ് എസ് എൽ സി പരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ എസ് എസ് എൽ സി പരീക്ഷയുടെ മാർക്ക് വിവരം ആവശ്യമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രഥമ അധ്യാപകൻ അല്ലെങ്കിൽ പ്രഥമ അധ്യാപിക മുഖാന്തരം നിശ്ചിത ഫീസ് അടച്ച് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് ഇതിനുള്ള ഫീസ്. സ്കൂൾ ഹെഡ് മാസ്റ്റർ നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയിൽ വിശദാംശങ്ങളും പരീക്ഷാ സെക്രട്ടറിയുടെ പേരിൽ എടുത്ത ഡിമാൻഡ് ഡ്രാഫ്റ്റും സമർപ്പിക്കുന്ന മുറയ്ക്ക് സ്കൂൾ മേൽവിലാസത്തിൽ മാർക്ക് ഷീറ്റുകൾ അയച്ചു നൽകുകയാണ് ചെയ്യുക. പ്ലസ് വൺ അഡ്മിഷനിൽ ഒരു ക്രമക്കേടും അനുവദിക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. ചില അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ മാനേജ്മെൻറ്റ് സീറ്റുകളുടെ പേരിൽ എസ് എസ് എൽ സി ഫലം പുറത്തു വരുന്നതിന് മുമ്പേ അഡ്മിഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്ലസ് വൺ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സീറ്റുകൾ കിട്ടും. മലബാർ മേഖലയിലെ സീറ്റ് പ്രശ്നം ഇത്തവണ ഉണ്ടാകില്ല എന്നും മന്ത്രി അറിയിച്ചു. പി ടി എ ഫണ്ടായി ചില സ്കൂളുകളിൽ അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയും വാങ്ങുന്നുണ്ട്. രക്ഷകർത്താക്കൾ ഒരു കാരണവശാലും പണം നൽകരുത്. അതിൻ്റെ പേരിൽ ഒരു കുട്ടിയുടെയും അഡ്മിഷൻ തടഞ്ഞു വയ്ക്കില്ല. സ്കൂൾ സമയമാറ്റം ഈ വർഷം ഉണ്ടാകില്ല. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്നും മന്ത്രി അറിയിച്ചു.